ചിത്രത്തിൻ്റെ തുടക്കത്തിൽ റാണ്ടി എന്നൊരാൾക്ക് വെടിയേറ്റ് വേദനയാൽ പുളയുന്നതും ജാസ് എന്നൊരു സ്ത്രീ തോക്കുമായി അയാളുടെ മുൻപിൽ നിൽക്കുന്നതുമാണ് കാണിക്കുന്നത്. ശേഷം കാണിക്കുന്നത് ഒരു ദിവസം മുൻപുള്ള രംഗങ്ങളാണ്. ജാസ് ഇംഗ്ലണ്ടിലുള്ള തൻ്റെ സഹോദരി ലോറയെ കാണാനായി പോവുകയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് അവരിരുവരും കണ്ടുമുട്ടുന്നത്. താൻ അവൾക്കായി ഒരു സാഹസികമായ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് ലോറ ജാസിനോട് പറഞ്ഞു. മണിക്കൂറുകളോളം യാത്ര ചെയ്ത ശേഷം സഹോദരിമാർ ഒടുവിൽ വനത്തിനുള്ളിലെ വിദൂരമായ ഒറ്റപ്പെട്ട ഒരു ക്യാബിനിലേക്ക് എത്തിച്ചേരുകയാണ്. ഫ്രഷായ ശേഷം അവർ വനത്തിൽ ഹൈക്കിങ്ങിന് പോകാനായി തയ്യാറെടുത്തു. അവർ ഓട്ടമത്സരം നടത്താനായി തീരുമാനിച്ചു. അതിനിടയിൽ ലോറ തൻ്റെ സഹോദരിക്ക് മികച്ച രീതിയിൽ ഓടാനുള്ള ചില ടെക്നിക്കുകൾ പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം അവർ അടുത്തുള്ള തടാകത്തിൽ നീന്താനായി പോയി. പക്ഷേ തണുപ്പായതിനാൽ ഇരുവരും പിന്മാറി. വസ്ത്രങ്ങൾ തിരികെ ധരിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുറച്ച് പുരുഷന്മാർ ഒരു പിക്കപ്പ് ട്രക്കിൽ അവിടേക്കെത്തി. അവർ യുവതികളെ ശല്യം ചെയ്യാൻ ആരംഭിച്ചു. അവരുടെ നേതാവായ റാഡി അവരെ കറങ്ങാനായി ക്ഷണിച്ചു. എന്നാൽ ലോറ വിസമ്മതിച്ചു. അവരുടെ പെരുമാറ്റ രീതികൾ ജാസിനെ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. സഹോദരിമാർ വേഗത്തിൽ അവിടെ നിന്നും പോയി. അതിനുശേഷം ആ മോശം ആളുകളും അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ജാസ് വളരെ വിഷമിച്ചിരിക്കുകയാണ്. അതിനാൽ ലോറ എന്താണ് അവൾ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. തനിക്ക് കുറച്ച് മോശം കൂട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും ഈ ആളുകളെ കണ്ടപ്പോൾ തനിക്കതെല്ലാം ഓർമ്മ വന്നെന്നും അവൾ സഹോദരിയോട് പറഞ്ഞു. താനിപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലാണെന്നും സെൽഫ് ഡിഫൻസ് ക്ലാസുകൾ എടുക്കാൻ തുടങ്ങിയെന്നും അവൾ സഹോദരിയെ അറിയിച്ചു. ലോറ തനിക്ക് അതിൽ വളരെ അഭിമാനമുണ്ടെന്ന് അവളോട് പറഞ്ഞു. തുടർന്ന് ലോറ തൻ്റെ ഒരു നെക്ലേസ് ജാസിന് നൽകി. അത് ലോറയ്ക്ക് അച്ഛൻ സമ്മാനമായി നൽകിയിരുന്നതായതുകൊണ്ട് ജാസ് അത് വാങ്ങാനായി മടിച്ചു. പക്ഷേ അവളുടെ സഹോദരിയായ ലോറ നിർബന്ധിച്ചതുകൊണ്ട് അവളത് വാങ്ങിച്ചു. അന്ന് രാത്രിയിൽ ലോറ അത്താഴമുണ്ടാക്കി. അവരുടെ കൈവശമുള്ള വൈനെല്ലാം കഴിഞ്ഞുവെന്നും അതിനാൽ പട്ടണത്തിൽ പോയി കുറച്ച് പാനീയങ്ങൾ വാങ്ങിക്കൊണ്ടുവരണമെന്നും അവൾ ജാസിനോട് ആവശ്യപ്പെട്ടു. ജാസ് അത് സമ്മതിച്ച് ക്യാബിനിൽ നിന്ന് പോവുകയാണ്. അതേസമയം അവളുടെ സഹോദരി അടുക്കളയിൽ ജോലി തുടർന്നുകൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഒരു കാർ പുറത്തു വന്ന് നിർത്തുകയും വാതിലിൽ ആരോ മുട്ടുകയും ചെയ്തു. ലോറ വാതിൽ തുറന്ന ഉടൻ ഉച്ചയ്ക്ക് കണ്ടിരുന്ന അതേ മോശം ആളുകൾ ബലം പ്രയോഗിച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ലോറയാകെ ഭയചകിതയായി. അവൾ അവരോട് പോകാനായി അപേക്ഷിച്ചു. പക്ഷേ റാണ്ടിക്ക് മറ്റേ പെൺകുട്ടി എവിടെയാണെന്നറിയണം. ലോറ കള്ളം പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി എന്നും അവൾ പോയെന്നും പറഞ്ഞു. അവളുടെ സുഹൃത്തുക്കൾ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്നുണ്ടെന്നും അവർ എപ്പോൾ വേണമെങ്കിലും ഇവിടെ എത്താമെന്നും ലോറ അവരോട് പറഞ്ഞു. പക്ഷേ റാണ്ടി അവളുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. ഇതിനിടയിൽ ജാസ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ തൻ്റെ സഹോദരിയെ വിളിച്ചു. പക്ഷേ റാണ്ടി ലോറയെ ഫോൺ എടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു. ഇതോടെ ജാസിൻ്റെ ആശങ്ക വർദ്ധിക്കുകയും അവളുടെ മനസ്സിൽ ലോറയ്ക്കെന്തോ അപകടം പറ്റിയെന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്തു.
അതിനാൽ അവൾ വേഗത്തിൽ ഡ്രൈവ് ചെയ്യാൻ ആരംഭിച്ചു. അതേസമയം റാണ്ടി ലോറയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അവൾ മര്യാദയ്ക്ക് പെരുമാറണം, അവർ പറയുന്നതനുസരിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ മോശമാകും. പക്ഷേ അവൾ ഭീഷണിക്ക് വഴങ്ങാൻ വിസമ്മതിക്കുകയും ഉടൻ തന്നെ അവനെ അടിച്ച് അവൻ്റെ മൂക്ക് തകർക്കുകയും ചെയ്തു. അവൾ സ്വയം പ്രതിരോധിക്കാൻ ഒരു കത്തിയെടുക്കുകയും അടുത്തേക്ക് വരാൻ ശ്രമിച്ച ഒരാളെ ധൈര്യത്തോടെ കാലിൽ കുത്തുകയും ചെയ്തിരുന്നു. ഇത് കണ്ട് റാണ്ടി ഞെട്ടിപ്പോയി. ദേഷ്യത്തോടെ റാണ്ടി തൻ്റെ തോക്കെടുത്ത് അവളുടെ തലയുടെ പിൻഭാഗത്തായി വെടിവെച്ചു. അവൾ തൽക്ഷണം മരിച്ചു. ഇത് കണ്ട് അവനൊപ്പമുണ്ടായിരുന്ന ഗുണ്ടകളെല്ലാം പരിഭ്രാന്തരായി. അതിനാൽ റാണ്ടി ക്ലെന്റ് എന്നൊരാളോട് ആ ശരീരം നീക്കം ചെയ്യാനും മറ്റേ പെൺകുട്ടി വരുമ്പോൾ തന്നെ വിളിക്കാനും കൽപ്പിച്ചു. കെൻറ്റിനെ മൃതശരീരത്തിനടുത്ത് നിർത്തി മറ്റെല്ലാവരും അവിടെ നിന്നും പോയി. കുറച്ച് കഴിഞ്ഞ് ജാസ് അവിടേക്ക് എത്തുകയാണ്. പിക്കപ്പ് ട്രക്ക് ക്യാബിനിൽ നിന്ന് പോകുന്നത് കണ്ട് അവൾ ഞെട്ടി. അവൾ വീട്ടിലെത്തുമ്പോൾ തൻ്റെ സഹോദരിയുടെ ജീവനില്ലാത്ത ശരീരമാണ് കാണുന്നത്. ഇത് കണ്ടവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവൾ പൊട്ടിക്കരഞ്ഞു. പക്ഷേ ഉടൻ ബാത്റൂമിൽ നിന്ന് എന്തോ ഒരു ശബ്ദം അവൾ കേൾക്കാനിടയായി. അതോടെ അവൾ ഒളിച്ചിരുന്നു. അല്പസമയത്തിനു ശേഷം ക്ലെൻ്റെ ശരീരം കുഴിച്ചിടാനായി കൈക്കോട്ടുമായി അവിടേക്കെത്തി. പക്ഷേ അവനത് ചെയ്യാൻ കഴിയുന്നില്ല. അതിനാൽ അവൻ അടുക്കളയിൽ പോയി ധൈര്യത്തിനായി അവിടെയുണ്ടായിരുന്ന ഒരു ബീറെടുത്ത് കുടിക്കാൻ ആരംഭിച്ചു. ജാസ് അവനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവനറിയില്ലായിരുന്നു. ദേഷ്യത്തിൽ അവൾ ഡൈനിങ് ടേബിളിൽ നിന്നൊരു കത്തിയെടുത്ത് അവൻ്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി അവനെ കൊലപ്പെടുത്തി. തുടർന്ന് ഓരോ കുറ്റവാളിയെയും കൊല്ലുമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. ദൃഢനിശ്ചയത്തോടെ കത്തി മൂർച്ച കൂട്ടുകയും കൈകളിലെ രക്തം കഴുകിക്കളയുകയും ചെയ്തു. അവൾ തൻ്റെ സഹോദരിയുടെ ശരീരം ലിവിംഗ് റൂമിൽ നിന്നും വലിച്ചഴിച്ച് അത് അവിടെ നിന്നും മാറ്റി. ശേഷം അവൾ സഹോദരി നൽകിയിരുന്ന ആ ഒരു നെക്ലേസ് ധരിച്ചു. അതിനുശേഷം ജാസ് അവൾക്ക് കണ്ടെത്താൻ കഴിയുന്ന എല്ലാ ആയുധങ്ങളും ശേഖരിച്ച് കാറിലേക്ക് വെച്ചു. അവിടെ നിന്നും പോവുകയാണ്. കുറച്ചകലെയായിട്ടാണ് റാണ്ടിയും കൂട്ടരും തമ്പടിച്ചിരുന്നത്. അവർ മോഷ്ടിച്ച സാധനങ്ങളും പണവും അവരുടെ പക്കലുണ്ടായിരുന്നു. റാണ്ടി തൻ്റെ കാറിലിരുന്ന് തൻ്റെ തകർന്ന മൂക്ക് പരിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവൻ്റെ ആളുകൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവരിലൊരാൾ റാണ്ടി പെൺകുട്ടിയെ കൊല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. റാണ്ടിയെ കൂട്ടാതെ ഇവിടെ നിന്നും പോകാമെന്ന് അയാൾ നിർദ്ദേശിച്ചു. കെൻ്റെ ഒരു മണിക്കൂർ മുമ്പ് തിരികെ വിളിക്കേണ്ടതായിരുന്നുവെന്നും പക്ഷേ അവൻ വിളിക്കാത്തതുകൊണ്ട് എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കാമെന്നും അയാൾ പറഞ്ഞു. സംഘം റാണ്ടിയെ കൂടാതെ രക്ഷപ്പെടാനായി തീരുമാനിച്ചു. പക്ഷേ അവരിലൊരാൾ ഇതിനെ എതിർക്കുകയും മറ്റുള്ളവരോട് ധൈര്യം സംഭരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുറച്ചു സമയത്തിന് ശേഷം മുൻപ് ലോറ മുറിവേൽപ്പിച്ചിരുന്നയാൾ മറ്റൊരു മുറിയിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ജാസ് അവിടേക്ക് എത്തുന്നത്. അയാൾ മരിക്കുന്നതുവരെ അവൾ കയ്യിലുണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് അയാളെ പലതവണ കുത്തി. അതിനുശേഷം പ്രതികാരം ചെയ്യാനായി ജാസ് അവിടെ ഉണ്ടായിരുന്ന മൂന്നാളുകളുടെ പക്കലേക്ക് ചെന്നു. അവൾ ഒരു ചെയിൻസോ എടുത്ത് അവർക്കു നേരെ വീശി.
അവരവളെ തടയാനായി ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. കാരണം അവൾ ഓരോരുത്തരെയായി മുറിവേൽപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവൾ ചാടി ഒരാളെ ചെയിൻസോ ഉപയോഗിച്ച് ഗുരുതരമായി മുറിവേൽപ്പിക്കുകയും അവൻ്റെ വയറു കീറി അയാളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതേ സമയമാവട്ടെ റാണ്ടി ഇപ്പോഴും തൻ്റെ കാറിലാണ്. ഉച്ചത്തിൽ സംഗീതം വച്ചിരുന്നതിനാൽ അവിടെ ഉണ്ടായിരുന്ന ബഹളങ്ങളൊന്നും അയാൾ കേട്ടിരുന്നില്ല. ഈ ഒരു സമയത്ത് ഒരാൾ ജാസിനെ ആക്രമിച്ചിരുന്നു. പക്ഷേ അവൾ വേഗത്തിൽ അയാളെ കീഴടക്കി മുറിവേൽപ്പിച്ചു. ഈ സംഭവത്തിൽ അവൾക്കും പരിക്കേറ്റിരുന്നു. എങ്കിലും അവൾ പിന്മാറാതെ അക്രമികളെ ഓരോരുത്തരെയായി ക്രൂരമായി കൊലപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് റാണ്ടിക്ക് എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുകയാണ്. അയാൾ ചെറിയ ശബ്ദങ്ങൾ കേട്ടു. റാണ്ടി അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. തൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകൾ ക്രൂരമായി കൊല്ലപ്പെട്ടത് കണ്ട് അയാൾ ഭയപ്പെട്ടു. ജാസ് റാഡിയുടെ പക്കലുണ്ടായിരുന്ന തോക്ക് പിടിച്ചെടുത്തു. ഭയന്നു പോയ റാഡി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി നിർബന്ധിതനായി. തുടർന്ന് ജാസ് തോക്കെടുത്ത് അവസാനത്തെ ആളെയും കൊന്നു. ഒറ്റപ്പെട്ടു പോയ റാഡി കാട്ടിലൂടെ പേടിച്ചരണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാർ അവൻ്റെ അടുത്തേക്ക് വന്നു. അതിൽ ലൂയിസ്, ദേവ്, ചാർലി എന്നീ 3 പേരുണ്ടായിരുന്നു. അവർ അവൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. റാഡി അവരുടെ കാറിലേക്ക് കയറി അവിടെ നിന്നും പോവുകയാണ്. പക്ഷേ ജാസ് അവരെ വനത്തിൽ നിന്ന് കാണുകയും അവരെ പിന്തുടരാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഗുണ്ടകൾ ജാസിൻ്റെ കാറിനടുത്തേക്ക് വന്ന് അത് തകർക്കാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അവർ ആ കാറിനകത്ത് ഒരുപാട് ആയുധങ്ങൾ കണ്ടിരുന്നു. റാഡി കാർ നോക്കുകയും അതിനുള്ളിലുണ്ടായിരുന്ന അവളുടെ പാസ്പോർട്ട് കണ്ടെത്തുകയും അത് കൈക്കലാക്കുകയും ചെയ്തു. തുടർന്നവൻ തൻ്റെ ആളുകളോട് അവളുടെ കാറിൻ്റെ ടയറുകൾ കീറാനായി കൽപ്പിച്ചു. അതിനാൽ ഇനി അവൾക്ക് കാറുമായി അവരെ പിന്തുടരാനായി സാധിക്കില്ല, റാഡി പറഞ്ഞു. ജേക്കബ് എന്നു പേരുള്ള ഒരാളോട് ഞാൻ ഈ യുവതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജേക്കബ് അവരുടെ ബോസായിരുന്നു. ആ തെമ്മാടിയോട് എന്തിനാണിതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ലൂയിസ് അവനോട് ചോദിച്ചു. അവൻ മൂലം നമുക്കൊരുപാട് പണമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും കൂടാതെ വനത്തിലെവിടെയെങ്കിലും അവൾ ഒളിച്ചിരിക്കുകയാണെങ്കിൽ അവനെ കണ്ടെത്താനായി സാധിക്കുമെന്നും റാഡി അവനോട് പറഞ്ഞു. പിന്നീട് മൃതദേഹം ഒളിപ്പിക്കാൻ അവർ ആ യുവതികളുടെ ക്യാബിനിലേക്ക് മടങ്ങാനായി തീരുമാനിച്ചു. പക്ഷേ അവരെ ശ്രദ്ധിച്ചിരുന്ന ജാസ് അബദ്ധത്തിൽ ശബ്ദമുണ്ടാക്കി. അതോടെ അവർക്ക് സംശയം തോന്നി. അവർ ശ്രദ്ധയോടെ വനത്തിനടുത്തേക്ക് പോയി. റാഡി അവൻ്റെ സഹോദരിക്ക് സംഭവിച്ചത് ഒരു അപകടം മാത്രമായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. നമുക്ക് സൗഹൃദത്തിലാവാൻ ഇപ്പോഴും സമയമുണ്ടെന്നും അവൻ അവളെ അറിയിച്ചു. അവളോട് മുന്നോട്ട് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് ജാസ് അവൻ്റെ പുറകിലുണ്ടായിരുന്നു. അവൾ ഒരു കല്ലുപയോഗിച്ച് അവൻ്റെ തലയിൽ ശക്തമായി ഇടിച്ച് അവിടെ നിന്നും ഓടിപ്പോയി. മറ്റു ഗുണ്ടകളും അവളെ പിന്തുടർന്നു. റാഡി വേദന കൊണ്ട് നിലവിളിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ഒരു ബുൾഡോസറിന് പിന്നിൽ ഒളിച്ചിരുന്നിരുന്ന ജാസ് അവിടേക്ക് വന്നിരുന്ന ലൂയിസുമായി കൂട്ടിയിടിച്ചു. അവൾ അവനു നേരെ തോക്കു ചൂണ്ടി. ഭയന്നുപോയവൻ മറ്റുള്ളവരോട് അവളെക്കുറിച്ച് പറയില്ലെന്ന് അവൾക്ക് ഉറപ്പ് നൽകി. തനിക്ക് മരിക്കാൻ ആഗ്രഹമില്ലെന്നും പറഞ്ഞ് അവൻ അപേക്ഷിച്ചു. അതിനാൽ ജാസ് അവനെ വെറുതെ വിട്ടു.
തൻ്റെ സഹോദരിക്കും മരിക്കാൻ ആഗ്രഹമില്ലായിരുന്നുവെന്ന് അവൾ അവനോട് പറഞ്ഞു. ശേഷം അവൾ അവനെ അടിച്ച് ബോധം കെടുത്തി അവിടെ നിന്നും ഓടിപ്പോയി. കുറച്ച് സമയത്തിനു ശേഷം റാൻഡി ലൂയിസിനെ കണ്ടെത്തി. താൻ തെന്നി വീണതാണെന്നും ജാസിനെ കണ്ടില്ലെന്നും അവൻ റാഡിയോട് പറഞ്ഞു. റാഡി ദേഷ്യത്തിൽ അവനോട് കാറിലേക്ക് തിരികെ പോകാനായി കൽപ്പിച്ചു. ഈ ഒരു സമയത്ത് ജാസും അവരെ പിന്തുടരാനായി അവളുടെ കാറിനരികിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അതിൻ്റെ ടയറുകൾ കുത്തിക്കീറിയ നിലയിലായിരുന്നു. പിന്നീട് ഗുണ്ടകൾ ജാസും സഹോദരിയും താമസിച്ചിരുന്ന ക്യാബിനിലേക്ക് ചെന്നു. പക്ഷേ അവർക്കവിടെ ലോറയുടെ മൃതദേഹം കാണാനായി സാധിച്ചിരുന്നില്ല. ഇത് റാണ്ടിയെ അസ്വസ്ഥനാക്കി. അവൻ ചാർലിയോടും ദേവിനോടും കുഴി കുഴിക്കാനായി കൽപ്പിക്കുകയും ലൂയിസിനോട് ശരീരം തിരയാനായി ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ ജാസ് വനത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്ഷീണത്താൽ അവൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെയായി. ലോറ പഠിപ്പിച്ചിരുന്ന ഓടാനുള്ള ടെക്നിക്കുകൾ അവൾ ഓർമ്മിക്കുകയും അങ്ങനെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് ഓട്ടം തുടരുകയും ചെയ്തു. ഈ സമയത്ത് ഗുണ്ടകൾ കുഴിമാടം കുഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജാസ് പിന്നിലൂടെ പതിയെ വന്ന് ഡേവിഡിനെ ഇടിച്ചു വീഴ്ത്തി. മറ്റുള്ളവർക്ക് നേരെ അവൾ തോക്കു ചൂണ്ടി. പക്ഷേ റാണ്ടി പെട്ടെന്ന് അവളുടെ പേര് വിളിച്ച് പോലീസുകാരനായ തൻ്റെ കൂട്ടുകാരനെ വിവരമറിയിച്ച കാര്യം വെളിപ്പെടുത്തി. അവൾ അവരെ വെടിവെക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ലൂയിസ് പിന്നിലൂടെ പതിയെ വന്ന് അവളെ കീഴടക്കുകയും അവളെ ബോധരഹിതയാക്കുകയും ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ജാസിൻ്റെ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ട നിലയിൽ അവൾ വീടിനുള്ളിൽ ഉണർന്നു. അവൾ കാലുകളിലെ കെട്ടഴിച്ചു. പക്ഷേ കയ്യിലുള്ള കെട്ടഴിക്കാൻ പാടുപെട്ടു. തുടർന്നവൾ അവിടെയുണ്ടായിരുന്ന ഡ്രോയർ തുറന്ന് അതിലുണ്ടായിരുന്ന ചെറിയ കത്തിയെടുത്തു. അതുപയോഗിച്ച് അവൾ കെട്ടുകൾ മുറിച്ച് സ്വയം മോചിതയായി. അല്പസമയത്തിനകം ആരോ വരുന്നുണ്ടെന്ന് കേട്ട് അവൾ താനിപ്പോഴും ബന്ധിക്കപ്പെട്ട നിലയിലെ ബോധാവസ്ഥയിലാണെന്ന് നടിച്ചു കിടന്നു. അവിടേക്ക് വന്നിരുന്നത് ലൂയിസായിരുന്നു. അവൻ അവളൊരു സുന്ദരിയാണെന്ന് പറയുകയും അവളെ തിരിച്ചു കിടത്തി ബലമായി ബന്ധപ്പെടാനായി ശ്രമിക്കുകയും ചെയ്തു. ഈ നിമിഷത്തിലാണ് താഴെ ഡേവിഡും ചാർലിയും ചില ശബ്ദങ്ങൾ കേൾക്കുന്നത്. അവരങ്ങനെ പരിശോധിക്കാനായി മുകളിലേക്കെത്തി. റൂമിലേക്കെത്തിയപ്പോൾ ലൂയിസിൻ്റെ ചില ഞെരുക്കങ്ങൾ അവർ കേട്ടു. അകത്ത് ജാസ് അവനെ തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വാതിൽ തുറന്ന് ഡേവിഡിനെ വേഗത്തിൽ കുത്തി. അവൻ താഴത്തെ പടികളിലേക്ക് വീണുപോയി. ജാസും ചാർലിയും തമ്മിൽ ഏറ്റുമുട്ടി. ചാർലി വളരെ ശക്തനായിരുന്നു. അതേസമയം മുറിവേറ്റിരുന്ന ഡേവ് കാലിൽ നിന്ന് കത്തിയെടുത്ത് പതിയെ പടികൾ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ജാസ് ക്രൂരമായി ചാർലിയുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. വേദന കൊണ്ട് അയാൾ നിലവിളിച്ചു. അവൾ പഠിച്ച പ്രതിരോധ വിദ്യ ഉപയോഗിച്ച് അവനെ കഴുത്തിൽ പിടിച്ചമർത്തി ശ്വാസം മുട്ടിച്ചു കൊന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഡേവ് അവിടേക്കെത്തി അവളുടെ തോളിൽ വെടിവെച്ചു. അവൻ തോക്കുകൊണ്ട് അവളെ അടിക്കുകയും തല മേശയിലിടിച്ച് ക്രൂരമായി മർദ്ദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു.
പക്ഷേ കോപാകുലയായി അവൾ കൈമുട്ടുകൊണ്ട് അവൻ്റെ അടിവയറ്റിൽ ആഞ്ഞടിക്കുകയും ഒരു അലാം ക്ലോക്ക് എടുത്ത് അവൻ്റെ തലയിലടിച്ച് അവനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം ചെയ്ത ശേഷം തളർന്ന് മുറിവേറ്റ ജാസ് പടികളിലിരിക്കുകയാണ്. അവൾക്ക് തോൽവി സമ്മതിക്കാൻ തോന്നിയെങ്കിലും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ലോറയുടെ ശബ്ദം അവളുടെ ചെവികളിൽ മുഴങ്ങി. അങ്ങനെ ജാസ് അവളുടെ ധൈര്യം സംഭരിച്ച് മുറിവിൽ മദ്യമൊഴിച്ച് അത് ശക്തമായ വേദന കടിച്ചമർത്തി ബുള്ളറ്റ് പുറത്തെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ റാഡി അവൻ്റെ ക്രൂരനായ ബോസ് ജേക്കബും മറ്റു 3 ഗുണ്ടകളുമായി അവിടേക്ക് തിരിച്ചെത്തി. അധിക സമയം എടുക്കില്ലെന്ന് പറഞ്ഞ് കൂടെയുള്ള 3 പേരോടും കാറിലിരിക്കാനായി ജേക്കബ് നിർദ്ദേശിച്ചു. മൂക്കിൽ പറ്റിയ പരിക്കിനെക്കുറിച്ച് റാൻഡി വിഷമിക്കേണ്ടെന്നും ഏറ്റവും നല്ല പ്ലാസ്റ്റിക് സർജന്മാരെ തനിക്കറിയാമെന്നും ജേക്കബ് റാൻഡിയോട് പറഞ്ഞു. രണ്ടുപേരും വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. പക്ഷേ തങ്ങളുടെ ആളുകൾ മരിച്ചത് കണ്ട് ജേക്കബിന് ദേഷ്യം വന്നു. ഈ കുഴപ്പമുണ്ടാക്കിയതിനെ അവൻ റാണ്ടിയെയും ശകാരിച്ചു. നീ ഈ ചെയ്ത കാര്യം നമ്മുടെ ബിസിനസ്സിന് നല്ലതല്ലെന്ന് ജേക്കബ് റാണ്ടിക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷേ എല്ലാം തൻ്റെ നിയന്ത്രണത്തിലാണെന്ന് റാണ്ടി ഉറപ്പിച്ചു പറഞ്ഞു. അടുത്തതായി രണ്ടുപേരും മുകളിലത്തെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ ജാസിനെ എവിടെയും കാണാത്തത് അവരെ ആശങ്കയിലാഴ്ത്തി. ഈ സമയത്ത് ഒരു ക്ലോസറ്റിലെ സിലിണ്ടറിൽ നിന്ന് വാതകം ചോരുന്ന ശബ്ദം അവർ കേട്ടു. ഈ സമയം ജാസ് പുറകിൽ നിന്ന് വാതിൽ പൂട്ടി. വാതിലിലേക്ക് വെടിവെക്കാൻ റാണ്ടി ശ്രമിച്ചെങ്കിലും അത് സ്ഫോടനത്തിന് കാരണമാകുമെന്നും പറഞ്ഞ് ജേക്കബ് തടഞ്ഞു. ചോർച്ച തടയാനായി വാതിലിന് താഴെ ജാസ് തുണികൾ തിരുകി വെച്ചിരുന്നു. അങ്ങനെ അവരെ രണ്ടിനെയും അതിനകത്ത് കുടുക്കി. അതേസമയം പുറത്ത് തങ്ങളുടെ ബോസ് ഇതുവരെയും തിരികെ വരാത്തതിൽ 3 പേർക്കും ആശങ്കയുണ്ടായിരുന്നു. അവരിലൊരാൾ അത് നോക്കാനായി പോയി. അതേസമയം മുറി വാതകം കൊണ്ട് നിറഞ്ഞതിനാൽ റാണ്ടിയും ജേക്കബും ശ്വാസം മുട്ടി വലയുകയാണ്. സിലിണ്ടർ ശരിയാക്കാൻ ജേക്കബ് ശ്രമിച്ചെങ്കിലും വാൽവ് തകരാറിലായതിനാൽ അത് നടന്നില്ല. താഴെ ഗുണ്ടകളിൽ ഒരാൾ ബോസിനെ നോക്കാനായി വന്നു. പക്ഷേ ആരെയും അവിടെ കണ്ടില്ല. ഒരു അലമാരയിൽ നിന്ന് ശബ്ദം കേട്ട് അവൻ അതന്വേഷിക്കാനായി അവിടേക്ക് പോയി. അപ്പോൾ പെട്ടെന്ന് ജാസ് ക്രൂരമായി അവനെ ആക്രമിച്ച് അയാളെ കൊലപ്പെടുത്തി. അതേസമയം നിസ്സഹായനായ റാണ്ടി വാതിലിൽ ശക്തമായി മുട്ടിയിരുന്നു. അതൊടുവിൽ പുറത്തുള്ള രണ്ടുപേരും കേൾക്കാനിടയായി. അവർ ആയുധങ്ങളുമായി വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. പക്ഷേ ജാസ് തോക്കുമായി അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനങ്ങരുതെന്ന് അവൾ മുന്നറിയിപ്പ് നൽകി. പക്ഷേ അവരിലൊരാൾ അടുത്തേക്ക് വന്നപ്പോൾ അവൾ ട്രിഗർ വലിച്ചു. പക്ഷേ അതിൽ വെടിയുണ്ട തീർന്നിരുന്നു. അതിനാൽ അവൾ തോക്കുപയോഗിച്ച് അയാളെ മർദ്ദിച്ചു. തുടർന്നവൾ അയാളുടെ തലയിൽ ഒരു പൂപ്പാത്രം അടിച്ച് തകർത്തു. ശേഷം അവരുമായി ഉഗ്രമായ പോരാട്ടത്തിൽ ഏർപ്പെടുകയാണ്. അതേസമയം മുകളിൽ റാണ്ടി വളരെയധികം ബുദ്ധിമുട്ടുകയായിരുന്നു. ജേക്കബ് താഴിൻ്റെ പൂട്ടഴിക്കാൻ ഒരു മൂർച്ചയുള്ള ഉപകരണം ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അവനത് തുറക്കാനായി സാധിച്ചു. പക്ഷേ അപ്പോഴേക്കും റാണ്ടിക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. താഴെ ജാസ് ധൈര്യത്തോടെ രണ്ടുപേരുമായി പോരാടി. അവൾ അവരെ കീഴടക്കി. ഒരു ശില്പം കൊണ്ട് തലക്കടിച്ച് അവൾ അതിലൊരാളെ കൊന്നു. മറ്റേയാൾ എഴുന്നേറ്റ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ജാസ് തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി അവൻ്റെ ഹൃദയത്തിലേക്കെറിഞ്ഞ് അയാളെയും കൊന്നു.
ഈ കൊലപാതകങ്ങളെല്ലാം ജാസിന് വലിയ ആഘാതമുണ്ടാക്കിയിരുന്നു. അവൾ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ജേക്കബ് അവിടേക്കെത്തി. അവളെ പിന്നിൽ നിന്ന് ടേസർ ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ചു. അവൻ അവളുടെ കഴുത്തിൽ ഒരു ചങ്ങലയുള്ള കോളർ ഘടിപ്പിച്ച് ഒരു നല്ല നായക്കുട്ടിയായി അവനെ പിന്തുടർന്ന് കാറിലേക്ക് വരാനായി ആജ്ഞാപിച്ചു. പക്ഷേ ജാസ് വിസമ്മതിക്കുകയും അവനു നേരെ തുപ്പുകയും ചെയ്തു. ദേഷ്യത്തോടെ അവൻ വീണ്ടും അവൾക്കു നേരെ ടേസർ ഉപയോഗിച്ചു. അവൻ അവളെ വലിച്ചിഴക്കാനായി ശ്രമിച്ചു. പക്ഷേ അവൾ എതിർക്കുകയും അവൻ്റെ കയ്യിൽ നിന്ന് ചങ്ങല പിടിച്ചു വാങ്ങുകയും ചെയ്തു. അവൾ കോളർ വലിച്ചെറിഞ്ഞു. തുടർന്ന് ഇരുവരും തമ്മിൽ ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടുകയാണ്. അയാൾ അവളേക്കാൾ ശക്തനായിരുന്നു. കൂടാതെ രാത്രിയിലെ സംഭവങ്ങൾ കാരണം മുറിവേറ്റിരുന്ന അവൾ അതീവ ക്ഷീണിതയായിരുന്നു. എന്നിരുന്നാലും ഒരു ഘട്ടത്തിൽ ജാസ് ടേസർ പിടിച്ചു വാങ്ങുകയും അത് അവനു നേരെ പ്രയോഗിക്കുകയും അവൻ്റെ തല സിങ്കിൽ ഇടിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് റാൻഡി താഴേക്കെത്തുന്നത്. അവൻ ജാസിക്കു നേരെ നിറയൊഴിച്ചു. എന്നാൽ ആ വെടിയുണ്ട കൊണ്ടിരുന്നത് ജേക്കബിൻ്റെ ശരീരത്തിലാണ്. അങ്ങനെ ജേക്കബ് കൊല്ലപ്പെട്ടു. ഈ അവസരം മുതലെടുത്ത് ജാസ് അവിടെ നിന്നും ഓടിമാറാനായി ശ്രമിക്കുകയാണ്. റാൻഡി അവളെ പിന്തുടർന്നു. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജാസ് അവിടെ ഉണ്ടായിരുന്ന കാറിലേക്ക് കയറി അവനെ ഇടിച്ചു വീഴ്ത്തി. അങ്ങനെ അവനെ ഗുരുതരമായി പരിക്കേറ്റു. വേദനയാൽ പൊളഞ്ഞിരുന്ന റാണ്ടി പതുക്കെ എഴുന്നേറ്റു. അയാൾ അവിടെ അടുത്തുണ്ടായിരുന്ന കളപ്പുരയിലേക്ക് ഓടി. ജാസ് അവിടേക്ക് ചെന്ന് അവൻ്റെ തോളിൽ വെടിവെച്ചു. അയാൾ നിലത്ത് വീണു. പക്ഷേ അവൾക്കവനെ തീർക്കാൻ കഴിയുന്നതിന് മുൻപ് അവൻ അവളെ ചവിട്ടുകയും മുടിയിൽ പിടിച്ച് വലിച്ചിഴക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ ക്രൂരമായൊരു പോരാട്ടത്തിൽ ഏർപ്പെട്ടു. എങ്കിലും റാണ്ടി ജാസിനെ കീഴടക്കി അവളെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. അവൻ അവളുടെ സഹോദരിയെ പെട്ടെന്ന് കൊന്നെന്നും ഇപ്പോൾ അവളുടെ മരണം സാവധാനത്തിലും വേദനാജനകവുമാക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് അവൻ അവളെ കളിയാക്കി. റാണ്ടി അവളെ കഴുത്തുഞെരിച്ച് കൊല്ലാനായി തുടങ്ങി. എന്നാൽ ആ നിമിഷത്തിൽ തൻ്റെ സഹോദരിയോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ ജാസിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അങ്ങനെ ജാസ് തൻ്റെ സഹോദരി നൽകിയിരുന്ന അവളുടെ മാലയുടെ മൂർച്ചയുള്ള ലോക്കറ്റെടുത്ത് റാണ്ടിയുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. അതോടെ റാണ്ടി അവളെ വിടാൻ നിർബന്ധിതനായി. കോപാകുലയായ അവൾ നിലവിളിച്ചും ശപിച്ചുകൊണ്ടും അവനെ നിരവധി തവണ കുത്തി. ഭയന്നുപോയ ആ ദുഷ്ടൻ അവളോട് നിർത്താനായി അപേക്ഷിക്കുകയും തൻ്റെ പക്കലുള്ള എല്ലാ പണവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ ജാസ് അതൊന്നും വകവയ്ക്കാതെ തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. തുടർന്ന് റാണ്ടി രക്തം വാർന്ന് സാവധാനം മരിക്കുന്നത് അവൾ നോക്കി നിന്നു. അതിനുശേഷം അവൾ തൻ്റെ സഹോദരിയെ ഓർമ്മിക്കുകയും പൊട്ടിക്കരയുകയുമാണ്. ശേഷം അവൾ ആ ദുഷ്ടൻ മരിക്കുന്ന സമയത്ത് അവൻ്റെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീയിട്ടു. പിറ്റേ ദിവസം രാവിലെ ജാസ് ലോറയുടെ മൃതശരീരത്തിനരികെ വിഷമിച്ചിരിക്കുകയാണ്. അവൾ സഹോദരി നൽകിയിരുന്ന നെക്ലേസ് ധരിച്ച് വിഷമത്തോടെ ഇരിക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.